നമസ്കാരം. മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കൂല എന്നൊരു പഴമൊഴിയുണ്ട്. എന്തായാലും ആ പഴമൊഴി ഞാനിവിടെ പറയാനൊരു കാരണമുണ്ട്. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഒരു തിരുത്ത്, അദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമ നർഗീസ് മനോരമ ചാനലിൽ പറഞ്ഞ മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ കാര്യം അത് ശരിയല്ല, കുട്ടിക്ക് വിവരമില്ലാതെ പറഞ്ഞതാണ്, 16 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടി പറഞ്ഞ കാര്യം തിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം FB ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയത്. ആ കുറിപ്പുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഈ പഴമൊഴി ഇവിടെ പറയാനുണ്ടായ ഒരു കാരണം. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നേതാവുമായി ഞാനൊരു അഭിമുഖ സംഭാഷണം നടത്തി. അദ്ദേഹം പറഞ്ഞത് ഫാത്തിമ നർഗീസ് എന്ന് പറയുന്ന കുട്ടി പറഞ്ഞതാണ് സത്യം. മുനവ്വറലി ശിഹാബ് തങ്ങൾ ചില ആളുകളെയൊക്കെ പേടിച്ചുകൊണ്ടാണ് FBയിൽ അദ്ദേഹം ആ കുട്ടി പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്, തിരുത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് സംഭവിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കൂല എന്ന ആ പഴമൊഴി ഇവിടെ പറയാനുണ്ടായ ഒരു കാരണം. എന്തായാലും ഇവിടെ മുനവ്വറലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹവുമായിട്ട് നല്ല ഒരടുപ്പമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹവുമായി ഒരു വാഹനത്തിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയത്തേക്കാണെങ്കിൽ പോലും നല്ല അടുപ്പം സ്ഥാപിച്ചിരുന്നു. മാന്യമായി പെരുമാറുന്ന, സൗമ്യമായി സംസാരിക്കുന്ന, എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന നല്ലൊരു മനുഷ്യൻ. പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ അദ്ദേഹം സംസാരിക്കാറില്ല. ഇവിടെ അന്തരിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ ആ ഒരു മുഖം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ അതേ ഒരു മുഖഭാവമാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക്. എന്തായാലും ഇവിടെ മുനവ്വറലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സ്ക്രീൻഷോട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് കൂടെ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില മതപണ്ഡിതന്മാരെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ചില കോണുകളിൽ നിന്നൊക്കെ ചില ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ 16 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ, ആ കുട്ടി പറഞ്ഞതൊക്കെ ഇത്ര ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ, ആ കുട്ടിക്ക് എന്തറിയാം? ഇവിടെ ചില കല്യാണ വീടുകളിലൊക്കെ പോയാൽ, പേര് കേട്ട ചില പണ്ഡിതന്മാരുടെ കല്യാണ വീടുകളിൽ പോയാൽ, അവരുടെ വീടുകളിലൊക്കെ നടക്കുന്ന ആഘോഷ പരിപാടികളിലൊക്കെ പോയാൽ അവിടെ ആളുകൾ വസ്ത്രം ധരിക്കുന്നത് പോലും എങ്ങനെയാണ് എന്ന് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ ഈ കുട്ടി മാന്യമായി വസ്ത്രമെങ്കിലും ധരിച്ചിട്ടില്ലേ എന്നാണ് ഒരു മതപണ്ഡിതൻ എന്നോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇങ്ങോട്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും അത്തരത്തിൽ അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്, മറ്റു ചില അഭിപ്രായങ്ങൾ പങ്കുവച്ച ആളുകളുണ്ട്. എന്തായാലും ഇവിടെ ഒരു മതപണ്ഡിതൻ എനിക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ സ്ക്രീൻഷോട്ടിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് എന്ന് പറഞ്ഞാണ് എനിക്ക് അയച്ചു തന്നത്. ഞാൻ ആ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ഒന്ന് പരിശോധിച്ചു. FBയിൽ ആരാണ് ആ കുറിപ്പ് രേഖപ്പെടുത്തിയത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി അതൊന്ന് പരിശോധിച്ചു. യഥാർത്ഥത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല അത്തരത്തിലൊരു വ്യക്തിയെ. സയ്യിദ് അദ്ഹൽ എന്ന് പറയുന്ന ഒരു ഐഡിയാണ്, ഒരു പ്രൊഫൈലാണ്. അങ്ങനെ ഒരു സംഭവം എനിക്ക് FBയിൽ കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിഷയം ഉണ്ടായി നിൽക്കുന്ന സമയത്ത്, ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പുറത്തു വരുന്ന ഈ സ്ക്രീൻഷോട്ട് അത് സത്യം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാർ അവരേത് ആളുകളെ വേണമെങ്കിലും അംഗീകരിച്ചോട്ടെ, ആരുടെ കൂടെ വേണമെങ്കിലും പൊക്കോട്ടെ, അതിലൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാൻ തയ്യാറാകണം. ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് മറ്റുള്ള ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഒരു ഏർപ്പാടിലേക്ക് പോകരുത്. അത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഞാനിവിടെ ഈ കാര്യം അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചത്. എന്തായാലും ആ സ്ക്രീൻഷോട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സെയ്ദ് അദ്ഹൽ എന്ന് പറയുന്ന ഒരാളുടെ പ്രൊഫൈലിലാണ് ഈ കുറിപ്പ് വന്നത് എന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്തായാലും ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുജാഹിദ് സംസ്ഥാന ഭാരവാഹി അബ്ദുള്ള സക്കാഫ് എന്നവരുടെ മകളാണ് മുനവ്വർ അലി തങ്ങളുടെ ഭാര്യ ഹനിയ ബീവി. ഇതേ ആളുടെ അനുജന്റെ മകൾ ഷബാന ബീവിയാണ് റഷീദ് അലി തങ്ങളുടെ ഭാര്യ. മുനവ്വർ അലി തങ്ങളുടെ ഭാര്യ കൊയിലാണ്ടിക്കാരിയും കടുത്ത മുജാഹിദും സ്ഥിരമായി ജുമുഅക്ക് മുജാഹിദ് പള്ളിയിൽ പോകാറുമുണ്ട്. പിന്നെ ആ കുട്ടി ഇങ്ങനെ പറയുന്നതിൽ അത്ഭുതമില്ല. ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനം ആണ് ഇതെങ്കിൽ 16 വയസ്സ് മാത്രമുള്ള മകളുടെ മതബോധ്യക്കുറവ് ആണെന്ന് പറഞ്ഞു. അപ്പോ ഇത്രയും നേതൃനിരയിലുള്ള പാണക്കാട് കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് മതബോധം നൽകുന്നതിൽ ഇത്രയും പിന്നിലാണോ അവരുടെ ഉപ്പമാർ? ചെറിയ പ്രായം മുതലേ സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഇതുപോലെ ചാനലുകളുടെ മുന്നിൽ വന്നിരിക്കേണ്ട ഗതികേട് ഉണ്ടാവുമായിരുന്നോ? പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഭാര്യ മരണപ്പെട്ടപ്പോൾ പത്രക്കാർ ഒരു ഫോട്ടോ ചോദിച്ച സമയത്ത് കൊടുക്കാതിരുന്ന വന്യരായ ആ ഉപ്പയുടെ മാതൃക പിൻപറ്റി ജീവിക്കേണ്ട ആളുകൾ തന്നെ സ്വന്തം പെൺമക്കളെ പൊതു ഇടങ്ങളിൽ കൊണ്ട് ഇടുന്നു എന്നുള്ളതാണ് ഈ കുറിപ്പ്. എന്തായാലും എനിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വർ അലി തങ്ങളോട് എല്ലാവിധ ബഹുമാനവുമുണ്ട്, സ്നേഹവുമുണ്ട്. അതൊക്കെ നിലനിർത്തിക്കൊണ്ട്, എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാനുള്ളത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പഴമൊഴി അത് ആളുകൾ ഇങ്ങനെ മുനവ്വർ അലി തങ്ങളുടെ ഈ ഒരു FP-യിലെ തിരുത്തുമായി ബന്ധപ്പെട്ട് ആ പഴമൊഴി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയിപ്പിക്കരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക. നിങ്ങൾ വിവാഹം കഴിച്ച നിങ്ങളുടെ ഭാര്യ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണോ? ആണെങ്കിൽ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അത് പറയുക. നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളുടെ കൈമുത്തുന്ന, നിങ്ങളെക്കൊണ്ട് ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യിക്കുന്ന, നിങ്ങൾ ഊതിയ വെള്ളം കുടിക്കുന്ന, നിങ്ങളുടെ ഒരു വാക്ക് കേൾക്കാൻ കാത്തു നിൽക്കുന്ന, പാണക്കാട് മുറ്റത്ത് വന്ന് നിങ്ങൾ പറയുന്നത് കേട്ട് ആ പറയുന്നതാണ് ശരി, തങ്ങൾ പറഞ്ഞാൽ എല്ലാ കാര്യവും ശരിയാകും, ശരിയായി എന്ന് വിശ്വസിക്കുന്ന ആളുകളെ പറ്റിക്കരുത്. അത് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.